ഇ ഗവേണൻസ് വഴി സേവനങ്ങൾ നൽകുന്നതിൽ സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തായി marangattupilly panchayat തെരഞ്ഞെടുക്കപ്പെട്ടു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഭരണനിർവഹണത്തിനും പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ സമയബന്ധിതമായും കൂടുതൽ കാര്യക്ഷമതയോടെയും സുതാര്യതയോടെയും ലഭ്യമാക്കുന്നതിന് വിവരവിനിമയ സാങ്കേതികവിദ്യയിലെ ആധുനിക സങ്കേതങ്ങൾ ഉൾക്കൊള്ളിച്ച് വികസിപ്പിച്ച സോഫ്റ്റ്വെയർ സംവിധാനമായ Integrated Local Governance Management System വഴി സേവനങ്ങൾ പ്രദാനം ചെയ്യുന്നതിന്റെ മികവ് വിലയിരുത്തി സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് പഞ്ചായത്തുകളിൽ നിന്നും ഒന്നാമതായാണ് marangattupilly panchayat തെരഞ്ഞെടുക്കപ്പെട്ടത്. പഞ്ചായത്തുകളിൽ നിന്നും നൽകുന്ന ഇരുന്നൂറോളം സേവനങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനും വിവിധ തലത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നതിനും സാധിക്കും. സിറ്റിസൺ സർവീസ് പോർട്ടലിലൂടെ ലഭിക്കുന്ന അപേക്ഷകൾ I L G M S മുഖേന കൈകാര്യം ചെയ്ത് സമയബന്ധിതമായും കൃത്യമായും സേവനം നൽകും. പൊതുജനങ്ങൾക്ക് പഞ്ചായത്തിൽ വരാതെ തന്നെ സേവനങ്ങൾ വിരൽത്തുമ്പിലൂടെ ലഭ്യമാകും. ഭരണസമിതിയും ജീവനക്കാരും ഒത്തൊരുമയോടെയും തികഞ്ഞ ആത്മാർത്ഥതയോടെയും പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാനായതെന്ന് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ പറഞ്ഞു.
തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിൽ ആണ് I L G M S നടപ്പാക്കിയിരിക്കുന്നത്. അതിൽ നൂറ്റി അമ്പത്തിമൂന്ന് പഞ്ചായത്തുകളിൽ ആദ്യഘട്ടമെന്ന നിലയിൽ I L G M S നടപ്പാക്കുകയും അതിൽപ്പെട്ട ഒരു പഞ്ചായത്താണ് മരങ്ങാട്ടുപിള്ളി. നിലവിലുള്ള സെക്രട്ടറി ശ്രീകുമാർ എസ് കൈമളിന്റെ നേതൃത്വത്തിൽ I L G M S ചുക്കാൻ പിടിച്ച പ്രതീഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ വലിയ പ്രവർത്തനമാണ് ഈ മികവിന് marangattupilly ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഭരണ സമിതിയും ജീവനക്കാരും ഒരേ മനസ്സോടുകൂടി, ഒരേ ആത്മാർത്ഥതയോടുകൂടി ഈ ഗ്രാമപഞ്ചായത്തിന്റെ മികവിന് മികവിനു വേണ്ടി ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്നു. ഓരോ ജീവനക്കാരനെ ഏൽപ്പിക്കുന്ന ജോലി വളരെ ആത്മാർത്ഥതയോടുകൂടി പൂർത്തീകരിച്ച് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ രാവേറെ പണിയെടുക്കുന്ന ജീവനക്കാരാണ് marangattupilly ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാർ. അത് കേരളീയ സമൂഹത്തിന്, സർക്കാർ ജീവനക്കാർക്ക് ഒരു മാതൃകയാണ് എന്ന് അഭിമാനത്തോടെ ഭരണസമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കുമായി ഈ നേട്ടം സമർപ്പിക്കുന്നു. ഇ ഗവേണൻസിലൂടെ ഗുഡ് ഗവേണൻസ് എന്ന ആശയം മുൻനിർത്തി പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തി നൂതന സാങ്കേതിക വിദ്യകൾ പരമാവധി പ്രയോജനപ്പെടുത്തി സേവനങ്ങൾ വിരൽത്തുമ്പിലൂടെ ലഭ്യമാക്കുന്നതിന് പഞ്ചായത്ത് പ്രതിജ്ഞാബദ്ധമാണെന്നും പഞ്ചായത്ത് ഓഫീസുകൾ ഹൈടെക് ആക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറെ അഭിമാനമുണ്ടെന്നും സെക്രട്ടറി ശ്രീകുമാർ എസ് കൈമൾ പറഞ്ഞു.
മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളിൽ ഈ സോഫ്റ്റ്വെയർ വിന്യസിച്ചത്. അതിൽ ആദ്യഘട്ടത്തിൽ തന്നെ marangattupilly ഗ്രാമപഞ്ചായത്തിൽ ഈ സോഫ്റ്റ്വെയറിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്കുള്ള സേവനങ്ങൾ നൽകി വരികയും ചെയ്യുകയാണ്. ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഞ്ചായത്തിലെ സേവനങ്ങൾക്ക് അപേക്ഷ നൽകാം. അതോടൊപ്പം തന്നെ ആ സേവനങ്ങൾ കൃത്യമായിട്ടും അവരുടെ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ അവരുടെ ഇൻബോക്സിലോ ഈ സേവനങ്ങൾ ലഭ്യമാകുകയും ചെയ്യും. ഈ നിലയിൽ എല്ലാ അർത്ഥത്തിലും ജനങ്ങളെ സംബന്ധിച്ച് ഒരു പൗര സൗഹാർദ്ദമായ ഒരു സോഫ്റ്റ്വെയറാണ് I L G M S. അത് നല്ല രീതിയിൽ marangattupilly പഞ്ചായത്തിൽ നടപ്പിലാക്കി. ഇവിടുത്തെ ജീവനക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ എല്ലാവരും നൂറ് ശതമാനം കമ്മിറ്റഡ് ആയിട്ടുള്ളായിരുന്നു ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ. അതോടൊപ്പം തന്നെ ഭരണസമിതി നൽകിയ സപ്പോർട്ട്, ഇതെല്ലാം ചേരുമ്പോഴാണ് പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാരെ, മറ്റ് ഘടക സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ, ഭരണസമിതിയുടെ നേതൃത്വം, അതോടൊപ്പം തന്നെ പബ്ലിക് നൽകിയ സപ്പോർട്ട്. നമുക്കറിയാം, ഇവിടെ വന്ന പല പൊതുജനങ്ങളും വളരെ നല്ല അഭിപ്രായം പറയുകയും അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ വളരെ വിലയേറിയതായിട്ട് കണക്കാക്കുകയും ചെയ്തിരിക്കുകയാണ്. നല്ല രീതിയിൽ നല്ല നൽകിയ സേവനത്തിന് ജനത്തിൻ്റെ ഭാഗത്തു നിന്നും എന്നും നല്ല പിന്തുണയും ഉണ്ടായിട്ടുണ്ട്.
B M T V news, Kottayam.